ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ വാതക ശ്മശാനത്തിന്റെ പണികൾ പൂർത്തീകരിക്കാനാകാത്തത് വിജിലൻസ് അന്വേഷിക്കണമെന്ന് പെരിങ്ങോം വയക്കര മണ്ഡലം യുഡിഎഫ് ആവശ്യപ്പെട്ടു. ഇതിനെതിരെ പ്രതിഷേധ സമരം ആരംഭിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ യുഡിഎഫ് നേതാക്കൾ കൂട്ടിച്ചേർത്തു. 26-ന് വൈകുന്നേരം പെരിങ്ങോം ടൗണിൽ പൊതുയോഗം നടത്തി കാര്യങ്ങൾ ജനങ്ങൾക്ക് മുൻപാകെ വിശദീകരിക്കുമെന്നും യുഡിഎഫ് നേതാക്കൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചേർക്കേണ്ട സാഹചര്യം, പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് എതിരെയും ക്രമവിരുദ്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എതിരുമായിട്ടാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർക്കേണ്ട കാരണം. ഞാൻ വായിക്കാം. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലെ വാതക ശ്മശാനം അഥവാ ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മാണത്തിലെ ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും മറ്റ് കെടുകാര്യസ്ഥതയ്ക്ക് പ്രതിഷേധ പരമ്പര തന്നെ സംഘടിപ്പിക്കുന്നു. 26/2/2020 വൈകുന്നേരം 4 മണിക്ക് പെരിങ്ങോത്ത് പൊതുയോഗം നടത്തപ്പെടുന്നു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് വാതക ശ്മശാനം പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുന്നത് എപ്പോഴാണ്? കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം 4/6/2019-ലെ 146/2019 തീരുമാനപ്രകാരം വാതക ശ്മശാന നിർമ്മാണം ഇന്നേക്ക് ആരംഭിച്ചിട്ട് 5 വർഷവും 8 മാസവും 10 ദിവസവുമായി. ആയത് എന്ന് പൂർത്തിയാക്കും എന്ന് പഞ്ചായത്ത് അധികൃതരോട് ചോദിക്കുകയാണ്. യാതൊരുവിധ സർക്കാർ ചട്ടങ്ങളും മറ്റു നിയമങ്ങളോ ടെൻഡർ നടപടികളോ പാലിക്കാതെയാണ് പ്രൊജക്ട് നമ്പർ S0029/2020 ആയി തൃശ്ശൂരെ silk small industry Kerala limited എന്ന സ്ഥാപനത്തിന് 64,33,400 രൂപയ്ക്ക് നിർമ്മാണ പ്രവൃത്തി ഏൽപ്പിച്ചത്. ഈ നിർമ്മാണ പ്രവൃത്തിക്ക് അനുമതി നൽകേണ്ടത് ശുചിത്വ മിഷൻ കണ്ണൂരാണ്. അവരുടെ അനുമതി, ശുചിത്വ മിഷന്റെ അനുമതി വാങ്ങിയല്ല നിർമ്മാണം വളരെ വേഗത്തിൽ തന്നെ തുടങ്ങിയത്. 64,33,400 രൂപയ്ക്ക് ഉടമ്പടി സിൽക്കിന് വെക്കുകയും ആയതിന്റെ എസ്റ്റിമേറ്റ് സിൽക്ക് കൊടുത്തത് 59,33,306 രൂപയ്ക്കാണ് സിൽക്ക് നൽകിയത്. ബാക്കിയുള്ള 5,00,094 രൂപ കമ്മീഷൻ വകയായിട്ടാണോ ഈ 6,43,33,400 രൂപയ്ക്ക് ഉടമ്പടി വെച്ചത് എന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ സിൽക്കും സിപിഎമ്മും കണ്ണൂർ ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ കോൺട്രാക്റ്റുകളും സിപിഎം നൽകുന്നത് സിൽക്കിനാണ്, അതുപോലെ റെയ്ഡ്കോനുമാണ്. കെട്ടിട നിർമ്മാണം 70% പൂർത്തിയാക്കി അംഗീകാരത്തിനായി പഞ്ചായത്ത് ശുചിത്വ മിഷനെ സമീപിച്ചപ്പോൾ ശുചിത്വ മിഷൻ അംഗീകാരം നൽകിയില്ല. അനുമതി ലഭിക്കാത്തതിനാൽ പദ്ധതി 2 വർഷം താമസിച്ചു. വെറുതെ കടലാസിൽ ഒതുങ്ങിക്കിടന്നു. 2018-19 തന്നെ ഇതേ ആവശ്യങ്ങൾക്കായി ഭരണസമിതി 10 ലക്ഷം രൂപ തനത് ഫണ്ട് കൂടി LSGD NGAയ്ക്ക് നൽകുകയുണ്ടായി.
ഇത് ഈ 64,33,400 രൂപയിൽ 34 ലക്ഷത്തോളം രൂപ സെൻട്രൽ ഫണ്ടും 22 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് ഫണ്ടും 6,90,000 രൂപ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടും വെറും 650 രൂപ മാത്രമാണ് പെരിങ്ങോം വയക്കര പഞ്ചായത്തിൻ്റെ വിഹിതം. ഈ 5 വർഷ കാലയളവിൽ 12-ലധികം ഭരണസമിതി യോഗങ്ങൾ ഇതേ ആവശ്യത്തിന് വേണ്ടി കൂടിയിട്ടുണ്ട്. അതായത് 15ഓളം ഭരണസമിതി ചേർന്നിട്ടുണ്ട്. മൊത്തം തുക എത്ര സിൽക്കിന് അനുവദിച്ചു എന്നുള്ളത് ഒരു രേഖയും വിവരാവകാശ രേഖ പ്രകാരം നമുക്ക് ലഭിച്ചിട്ടില്ല. പഞ്ചായത്ത് ഭരണസമിതി പല തവണകൾ ആവശ്യപ്പെട്ടു. അപ്പോൾ ശുചിത്വ മിഷന് ഗത്യന്തരമില്ലാതെ ശുചിത്വ മിഷൻ അംഗീകാരം നൽകുകയാണ് ഉണ്ടായത്. ആ അംഗീകാരം നൽകാത്തത് കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി മഞ്ജുഷ എന്ന പഞ്ചായത്ത് സെക്രട്ടറി ശുചിത്വ മിഷനെ കൊണ്ട് അംഗീകരിക്കുന്നതിന് വേണ്ടി ഒരു ലെറ്റർ എൻ്റെ തന്ന വിവരാവകാശ രേഖയിലുണ്ട്. അതായത് ശുചിത്വ മിഷനെ കൊണ്ട് അംഗീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ശുചിത്വത്തിന്റെ ഫണ്ട് മാറാൻ വേണ്ടി സാധിക്കൂ എന്നുള്ള കത്ത് പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തത് ഉണ്ട്, ഈ വിവരാവകാശ രേഖയിലുണ്ട്. അതിനുശേഷം പണി നടക്കാത്തപ്പോൾ ഇതിനെ രണ്ടായി വിഭജിച്ചു പഞ്ചായത്തിൻ്റെ തീരുമാനപ്രകാരം. ഒന്ന് കെട്ടിട നിർമ്മാണവും രണ്ട് ഫർണസ് ചിമ്മിണി നിർമ്മാണവും. കെട്ടിട നിർമ്മാണം ഏൽപ്പിച്ച് സിൽക്കിനോട് തന്നെ തുടരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പക്ഷേ സിൽക്ക് എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ സിൽക്കിനെ കൊടുക്കാനുള്ള കാശ് കൊടുക്കാത്തത് കൊണ്ടും വർഷം 4 കഴിഞ്ഞ് 3 കഴിഞ്ഞതുകൊണ്ടും തന്ന എസ്റ്റിമേറ്റ് തന്ന 64 ലക്ഷം രൂപയ്ക്ക് പണി തുടങ്ങാൻ സാധിക്കില്ല എന്ന് പറയുകയും തുടർന്ന് ആ ഫണ്ട് വർദ്ധിപ്പിക്കണം, എസ്റ്റിമേറ്റ് മാറ്റണം എന്നവർ സിൽക്ക് കത്ത് കൊടുക്കുകയും അത് പ്രകാരം സിൽക്കിന് പൈസ കൊടുക്കാത്തതുകൊണ്ട് ആ പണി ഇന്നും പിന്നെ കടലാസ് രേഖയായിട്ട് ശ്മശാനത്തിന് മുഖതയായിട്ട് ആ ശ്മശാനത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ ശ്മശാനം ഇന്ന് കിടക്കുന്ന കാട് മൂടി കിടക്കുന്ന രീതിയിലാണ്. പക്ഷേ അതുപോലെ തന്നെ ഈ ഫർണസ് നിർമ്മാണം ചിമ്മിണി നിർമ്മാണം ഏൽപ്പിച്ചത് റെയ്ഡ്കോനെയാണ്. നിയമപ്രകാരം റെയ്ഡ്കോനെ ഏൽപ്പിക്കാൻ ഒരു സാധ്യത പാടില്ല. കാരണം ടെൻഡർ നടപടിയില്ലാതെ ഒരു ഗവൺമെൻറ് ബിൽഡിങ്ങുകളോ പാലങ്ങളോ തോടുകളോ ഒന്നും തന്നെ ടെൻഡർ മുഖേന അല്ലെങ്കിൽ അക്രഡിറ്റഡ് ഏജൻസി മുഖേന കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ റെയ്ഡ്കോ ടെൻഡർ മുഖേന നൽകാത്തതുകൊണ്ട് അത് ശുചിത്വ മിഷൻ അംഗീകരിച്ചത്. അത് റെയ്ഡ്കോന് നൽകിയത് പിന്നെ 38 ലക്ഷത്തി, അതായത് ഫർണസ് ചിമ്മിണി നിർമ്മാണം റെയ്ഡ്കോന് നൽകിയത് 38,19,304 രൂപയ്ക്ക് റെയ്ഡ്കോന് പിടിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കാതെ ടെൻഡറിനില്ല, നടപടികളൊന്നുമില്ല, നിയമങ്ങളോ ചട്ടങ്ങളോ പാലിക്കാതെ റെയ്ഡ്കോന് അപ്പോൾ നിങ്ങൾ പണിയെടുക്കണം, സാധാരണ നാടൻ പണിക്കാരോട് പറയുമ്പോൾ പണി കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിലും അവർ എസ്റ്റിമേറ്റ് കൊടുത്തത് 35 ലക്ഷം രൂപ കാണും. 3 ലക്ഷം രൂപ അത് അവിടെ അത് ടാക്സ് അടക്കം GST അടക്കമുള്ള എസ്റ്റിമേറ്റ് തുകയാണ് കൊടുക്കുന്നത്. അത് അവിടെയും 3 ലക്ഷത്തി രൂപ എന്തിനാ ഇത് തട്ടാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
റേഡ്കോ പണി തുടങ്ങിയില്ല. ശുചിത്വ മിഷൻ പറഞ്ഞു, നിങ്ങൾ ടെൻഡർ മുഖാന്തരം നടത്തിയാൽ മാത്രമേ ഈ പണിക്ക് നമ്മൾ ഇതിന് അംഗീകാരം നൽകുകയുള്ളൂ. ഇത് പറയുന്ന ഒരു കഥയാണ്. അതാ പറഞ്ഞത്, നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ഇത്രയും പൈസ, അതായത് തനത് ഫണ്ട് ഒരു 35 ലക്ഷം രൂപയോളം സാധാരണ നാട്ടുകാർക്ക്, നാട്ടിലെ പാലങ്ങൾക്കും റോഡുകൾക്കും ഉപയോഗിക്കേണ്ട പൈസ ഇവരുടെ പഞ്ചായത്തിൻ്റെയും സെക്രട്ടറിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും ഭരണസമിതിയുടെയും നിരുത്തരവാദ പ്രവർത്തനം കാരണം ഈ പഞ്ചായത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പൈസ ഒന്നിക്കൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് പിടിക്കണം, അല്ലെങ്കിൽ പഞ്ചായത്തിലെ പിന്നെ ഭരണസമിതിയിൽ നിന്ന് പിടിക്കണം, അല്ലെങ്കിൽ പിന്നെ എഞ്ചിനീയറിൽ നിന്ന് പിടിക്കണം എന്നാണ് യുഡിഎഫിന് ആവശ്യപ്പെടാനുള്ളത്. സ്ട്രക്ചർ വർക്ക് മാത്രമേ പൂർത്തിയായുള്ളൂ. ഫർണസ്, ചിമ്മിണി എന്നിവയ്ക്കുള്ള നിർമ്മാണം നടന്നിട്ടില്ല. 2021-ലെ കഥയാണ്. ഒരു വർഷത്തോളമായി നിർമ്മാണ പ്രവൃത്തികൾ നടന്നിട്ടില്ല. ഇവിടെ കാട് പിടിച്ച അവസ്ഥയിലാണ്. ശുചിത്വ മിഷൻ വിലയിരുത്തിയാണ്. നിർമ്മാണ പ്രവൃത്തിയുടെ ഫോട്ടോയും എക്സിക്യൂട്ടീവ് ഡയറക്ടർ നൽകി. ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന തീരുമാനമെടുത്തു. ക്രമവിരുദ്ധമായാണ് സിൽക്കിനെ പ്രവൃത്തി ഏൽപ്പിച്ചതെന്ന് യോഗം വിലയിരുത്തി. ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിശദീകരണം തേടി നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് ഡയറക്ടറെ ചുമതലപ്പെടുത്തി. നിർമ്മാണം സിൽക്കിനെ ഏൽപ്പിച്ച അപാകതയുണ്ടെങ്കിലും, അവസാനം ഇവർ കുറേ അപേക്ഷ കൊടുത്ത് അപാകതയുണ്ടെങ്കിലും, സിൽക്ക് ഇതുവരെ ചെയ്ത ജോലിക്ക് ശുചിത്വ മിഷൻ തൽക്കാലം അംഗീകാരം നൽകുന്നു. ഇതാണ്. അല്ല, ഇതിൽ നിങ്ങൾക്ക് ബോധ്യം.
അപ്പോൾ 64 ലക്ഷം റുപ്യേൻ്റെ ഒരു പ്രൊജക്റ്റാണ് അത്. ഗ്യാസ് ക്രിമറ്റോറിയം, അതായത് വാതക ശ്മശാനം. ഇപ്പോൾ അത് ഏകദേശം 6 വർഷത്തിലേക്ക് എത്താൻ പോയി. ആ പ്രൊജക്റ്റ് നീണ്ടു നിന്ന് പല പ്രാവശ്യം പഞ്ചായത്ത് ഭരണസമിതി കൂടുകയും അത് ഫണ്ട് അതിന് വകവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏകദേശം 85 ലക്ഷമായിട്ടാണ് കാണാൻ കഴിയുന്നത്, 64. എന്നിട്ട് അവസ്ഥ നിങ്ങൾ പോയി നോക്കിയാൽ മനസ്സിലാവുന്നത് ഇപ്പോൾ അത് ഉപേക്ഷിച്ച നിലയിലായി. യാതൊരു വർക്കും നടക്കാതെ ഒരു സ്കെൽട്ടനായിട്ട് അവിടെ കിടക്കുകയാണ്. അത് നമ്മൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് അത് പൊതുജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിൽ അത് പ്രാവർത്തികമാക്കാനുള്ള സംവിധാനം പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്ത് എത്രയും പെട്ടെന്ന് ഭരണസമിതി അതിൽ ഇടപെട്ട് അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എത്രയും പെട്ടെന്ന് ഭരണസമിതി അതിൽ ഇടപെട്ട് അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം.
ചികിത്സയ്ക്കിനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക 04985242140, mobile 6238064141.